മകളെ ലൈംഗികമായി പീഡിപ്പിച്ച പിതാവിന് വിവിധ വകുപ്പുകളിലായി മൂന്ന് തവണ മരണം വരെ കഠിന തടവ് ശിക്ഷ വിധിച്ചു കോടതി. തിരുവനന്തപുരം പോക്സോ ജില്ലാ ജഡ്ജി എം പി ഷിബുവാണ് ശിക്ഷ വിധിച്ചത്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. കുട്ടിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചിരുന്നു. തുടർന്ന് കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ മുപ്പത്തിയേഴ് വയസ്സുകാരനായ പിതാവ് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. പിതാവിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വന്നതോടെ കുട്ടി വിവരം ക്ലാസ് ടീച്ചറെ അറിയിച്ചു. തുടർന്ന് പോലീസ് കേസെടുത്ത് പിതാവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസ് റിപ്പോർട്ട് ചെയ്ത ദിവസം മുതൽ കുട്ടി ജുവൈനൽ ഹോമിലാണ് കഴിയുന്നത്. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor Kattayikonam J K Ajith Prasad, അഭിഭാഷകനായ വി സി ബിന്ദു എന്നിവർ ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനഞ്ചാം വയസ്സിലാണ് പെൺകുട്ടി പിതാവ് പീഡിപ്പിക്കുന്ന വിവരം ക്ലാസ് ടീച്ചറോട് പറഞ്ഞത്. ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തി തുണി മാറാൻ മുറിയിൽ കയറിയപ്പോൾ പിതാവ് ഒപ്പം കയറി പീഡിപ്പിച്ചു. ആ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ഇതോടെ കുട്ടി മാനസികമായി തകർന്നു. പിറ്റേന്ന് സ്കൂളിൽ എത്തിയ കുട്ടി വല്ലാതെ മാനസിക വിഷമം അനുഭവിക്കുന്നതായി സംശയം തോന്നി ടീച്ചർ ചോദിച്ചപ്പോഴാണ് വർഷങ്ങളായി പിതാവ് തന്നെ പീഡിപ്പിക്കുന്ന വിവരം കുട്ടി തുറന്നു പറഞ്ഞത്. ഇതോടെ ടീച്ചർ ചൈൽഡ് ലൈൻ വഴി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പിതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ഇംഗ്ലീഷ് പരീക്ഷ നടന്ന ദിവസം താൻ വീട്ടിലുണ്ടായിരുന്നുവെന്നും പീഡനം നടത്തിയിട്ടില്ലെന്നും പ്രതിയുടെ രണ്ടാം ഭാര്യ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ മറ്റു പരീക്ഷകൾ നടന്നത് എന്നൊക്കെയാണെന്ന പ്രോസിക്യൂഷന്റെ ചോദ്യത്തിന് ഇവർക്ക് ഉത്തരം മുട്ടിയതോടെ പറഞ്ഞത് കളവാണെന്ന് തെളിയുകയായിരുന്നു. ചെറുപ്പത്തിൽ അമ്മ മരിച്ചതിനു ശേഷം പിതാവിന്റെ സംരക്ഷണയിലായിരുന്നു പെൺകുട്ടി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പിതാവ് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. എന്നാൽ അമ്മയുടെ ബന്ധുക്കളോ പിതാവിന്റെ ബന്ധുക്കളോ ഇല്ലാതിരുന്നതിനാൽ ആരോടും പറയാൻ കഴിയാതെ കുട്ടി ക്രൂരത സഹിക്കുകയായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞാൽ തിരികെ വീട്ടിൽ എത്തുമ്പോൾ പിതാവ് അപായപ്പെടുത്തും എന്നായിരുന്നു കുട്ടിയുടെ ഭയം. പീഡന വിവരം പുറത്തു പറഞ്ഞതിനു ശേഷം കുട്ടി ജുവൈനൽ ഹോമിലാണ് കഴിഞ്ഞിരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.